ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെയും നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെയും ശ്രമഫലമായാണ് ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിൽ ഹരിത ബൂത്ത് സജ്ജമാക്കിയത്. തെങ്ങോല മെടഞ്ഞ് തയ്യാറാക്കിയ ബോർഡുകളിലാണ് വോട്ടർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ സ്ഥാപിച്ചത്. ഓലകളും പനയോലകളും കൊണ്ട് നിർമ്മിച്ച വിശ്രമകേന്ദ്രവും ഫീഡിംഗ് റൂമും വോട്ടർമാർക്ക് ഉപകാരപ്രദമായി. കടുത്ത വേനലിൽ ആശ്വാസം പകരാൻ മൺകൂജയിൽ കുടിവെള്ളം കൂടി തയ്യാറാക്കിയതും ശ്രദ്ധേയമായിരുന്നു. നിരവധി പേരുടെ ശ്രമം കൊണ്ടാണ് 2 ദിവസത്തിനുള്ളിൽ ഹരിത ബൂത്ത് തയ്യാറാക്കാൻ സാധിച്ചതെന്ന് അധികൃതർ പറയുന്നു.
ശുചിത്വ മിഷനും ആറ്റിങ്ങൽ നഗരസഭയും കൂടി ചേർന്നുകൊണ്ടാണ് ഈ ഹരിത ബൂത്ത് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ഈ നഗരസഭയുടെ ഹരിതകർമ്മസേന, ക്ലീനിങ് വർക്കേഴ്സ്, ഉദ്യോഗസ്ഥർ, JHIമാർ, YP, RP എല്ലാവരുടെയും സംയുക്തമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ബൂത്ത് സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളിൽ ഒരു അവയർനെസ് കൊടുക്കുക. പ്ലാസ്റ്റിക് വലിച്ചെറിയൽ, കത്തിക്കൽ, കുഴിച്ചു മൂടൽ, അത് വായു, ജലം, മണ്ണ് ഇതിനെ മലിനമാക്കും. കൂടാതെ നമ്മളെ ഈ ബൂത്ത് തികച്ചും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിനായിട്ട് കൂടിയുള്ള ഒരു മെസ്സേജ് പൊതുജനങ്ങളിൽ കൊടുക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ മണ്ഡലങ്ങളിലും ഓരോ ബൂത്ത് ഹരിത ബൂത്തായിട്ട് തിരഞ്ഞെടുക്കുകയും ശുചിത്വ മിഷൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഓരോ ബൂത്ത് ഹരിത ബൂത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
മാലിന്യങ്ങൾ നിക്ഷേപിക്കാനായി ഓല കൊണ്ട് നിർമ്മിച്ച കൂടകൾ ബൂത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ഥാപിച്ചു. ഹരിത ബൂത്ത് സജ്ജമാക്കിയതിൽ ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലെ NSS വോളണ്ടിയർമാരുടെ പങ്കും ചെറുതായിരുന്നില്ല. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.